അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, ഇന്ന് ജനുവരി രണ്ട് പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ മഹനീയ ഭവനം എഴുപത്തി ഒൻപതാമത്തെ നമ്പർ ഗേറ്റ് കിങ് ഫഹദ് ഗേറ്റിൻ്റെ അടുത്താണ് ഉള്ളത് കേട്ടോ. എന്നാലും അള്ളാഹു ഈ പ്രഭാതം സന്തോഷവും സ്നേഹമൊക്കെ നിറഞ്ഞൊരു പ്രഭാതമാക്കി നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു എത്തിക്കട്ടെ. പ്രയാസപ്പെടുന്നവരോ ദുഃഖിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു മാറ്റി സന്തോഷം തരട്ടെ. അന്നേരം മക്ക ഇരുട്ടിൽ തന്നെയാണുള്ളത്. പ്രഭാതം നിസ്കാരം കഴിഞ്ഞിട്ട് വെളിച്ചം വന്നിട്ടില്ല, വെളിച്ചം വരാനാവുന്നേ ഉള്ളൂ. സമയം ഏകദേശം ഒരു ആറേ പത്തായി. എന്നാലും നല്ലൊരു കാഴ്ച ഇന്നത്തെ ഈ പ്രഭാതം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എല്ലാ കുടുംബങ്ങൾക്കും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ അവരൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. കണ്ടോ, ചെറിയൊരു വെളിച്ചം വരുത്തു തുടങ്ങിയിട്ടുണ്ട് കിഴക്ക് ഭാഗത്ത്. കണ്ടോ, ചെറിയൊരു ചുവപ്പ് നമുക്ക് കാണാം. പ്രഭാതത്തിൻ്റെ ആ വരവ് മക്കയിലേക്ക്, പ്രസിദ്ധമായ ഹറമിനെ കൊള്ള. ഏതായാലും റബ്ബിൻ്റെ കാരുണ്യവും കടാക്ഷങ്ങളൊക്കെ നിങ്ങളെ കുടുംബത്തിൽ പെയ്തിറങ്ങട്ടെ. അസുഖങ്ങളൊക്കെ തൊട്ട് നമ്മൾ അള്ളാഹു കാത്ത് സംരക്ഷിക്കട്ടെ. കുറേ പേരുണ്ട് അസുഖങ്ങളുമായിട്ട് പ്രയാസപ്പെടുന്ന എത്രയോ കുടുംബങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട്. അങ്ങനെ പടച്ചോ അതിൽ നിന്നൊക്കെ നമുക്ക് മുക്തി തരട്ടെ. പടച്ചവൻ്റെ കാരുണ്യം പെയ്തിറങ്ങട്ടെ. ഏതായാലും ഇന്നത്തെ ദിവസം എല്ലാ നമുക്കറിയുന്ന സുഹൃത്തുക്കളുടെ കുടുംബങ്ങളിൽ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാം. നമ്മുടെ മാതാപിതാക്കളും മക്കളും കുടുംബാദികൾക്കൊക്കെ പടച്ചവന് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും കൊടുക്കട്ടെ എന്ന് പ്രത്യേക ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.